Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂന്തൾ ബിരിയാണി വെക്കുന്നതിൻ്റെയും പിന്നെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കൂന്തൾ വെട്ടിയിട്ടില്ല, അത് വെട്ടി കഴുകിയിട്ടൊക്കെ വേണം ബിരിയാണി വെക്കാൻ വേണ്ടി തുടങ്ങാൻ. ഇപ്പോൾ സമയം ആറു മണിയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പണി എഴുന്നേറ്റാൽ പിന്നെ എൻ്റെ പണികളൊന്നും നടക്കത്തില്ല, കരച്ചിലും വഴക്കുമൊക്കെ ആയിരിക്കും. അപ്പോൾ അവളെ സ്കൂളിലൊരുക്കി വിടണം. അതിന് മുമ്പേ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ബിരിയാണിയുടെ പണിയെല്ലാം കഴിയണം. അതുകൊണ്ട് കുക്കറിലാട്ടോ വെക്കുന്നത്, വേഗം ആവാൻ വേണ്ടിയിട്ട്. അക്കുവിന് ഇറച്ചി മീനൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവൾക്ക് രാവിലെ ദോശ ഉണ്ടാക്കി കടലക്കറിയും വെക്കണം, അവൾക്കത് കൊടുത്തു വിടണം.
അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാവിലെ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഞാൻ കൂന്തളൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി അടുക്കളയിൽ എത്തിയപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ്. പിന്നെ എനിക്ക് കൂന്തൾ ബിരിയാണി വെക്കാനും പറ്റിയില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വേഗം കുറച്ച് അരി അടുപ്പിലിട്ടു. റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ രാവിലെ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അക്കുവിന് കടലക്കറിയും മുട്ട പൊരിച്ചതും കൊടുത്തു വിട്ടു. ചേട്ടായിക്ക് രണ്ട് മൂന്ന് അയല വറുത്ത് കടലക്കറിയൊക്കെ കൂട്ടി ചോറും കൊടുത്തു വിട്ടു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം കേട്ടോ ഞാൻ പിന്നെ ബിരിയാണി വെക്കാൻ വേണ്ടി നിന്നത്. അമ്മച്ചിയും ചേട്ടയുടെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു.
കൂന്തൾ ഞാൻ വറുത്തിട്ടാട്ടോ ബിരിയാണി വെക്കുന്നത്. വറുക്കാതെയും ബിരിയാണി വെക്കാം, വറുത്ത് വെക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് അല്ലേ. അപ്പോൾ വറുക്കാനുള്ള മസാല കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, കുരുമുളക്, ബിരിയാണി മസാല. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ചും അരച്ചൊന്നും ചേർക്കുന്നില്ല. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ, വേറെ ഒന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ മസാലയൊക്കെ തിരുമ്മി വറുത്തെടുക്കട്ടെ. മസാല തിരുമ്മിയിട്ടൊരു ശകലം നേരം വെക്കും, അത് കഴിഞ്ഞിട്ടാട്ടോ വറുത്തെടുക്കുന്നത്. ബിരിയാണിക്കുള്ളത് ഇച്ചിരി വലിപ്പത്തിലുള്ള കഷ്ണമായിട്ട് ഞുറുക്കിയെടുക്കാം, അത് അതല്ലെങ്കിൽ വട്ടത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ കൂന്തൾ.
മസാല പുരട്ടി വെച്ച കൂന്തൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം ചെറിയ തീയിലിട്ടിട്ട്. അന്നേരം കൂന്തളിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നിട്ട് ആ വെള്ളം നമ്മൾ ചോറ് വേവിക്കാൻ വേണ്ടി എടുക്കും.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് മാറ്റാം, ചോറ് വെക്കുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റും വേണം കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ഞാനിപ്പം ഒരു കിലോ കൂന്തൾ ഒന്നിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചൊങ്ങി ചെറുതായിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ചോറ് വെക്കാൻ വേണ്ടി എടുക്കുക. ബാക്കി കൂന്തളൊന്ന് ഫ്രൈ ആയി വരട്ടെ. എണ്ണ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കിലോ കൂന്തളൊക്കെ ഇതുപോലെ ഇച്ചിരി വിസ്താരമുള്ള ചീനച്ചട്ടിയാണെങ്കിൽ കൊള്ളും കേട്ടോ. ഒന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്താൽ മതി. ഒരുപാടങ്ങ് ഫ്രൈ ആവുന്നു ആവണ്ട.
ഇനിയിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവേ.
ബിരിയാണിക്കുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഞാൻ വറുത്തെടുക്കുക കേട്ടോ. ഇത് കുറച്ച് ഓയിലും നെയ്യും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇതെല്ലാം വറുത്തെടുക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ ചോറിലേക്ക് ഒഴിക്കാൻ എടുക്കുന്നത്, മസാല ഉണ്ടാക്കാൻ എടുക്കുന്നതൊക്കെ ഈ എണ്ണ തന്നെയാണ്. ചേട്ടായിക്ക് രാത്രിയിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കിട്ടിയത് കേട്ടോ. കൂന്തളും അയലയൊക്കെ ചെറിയ വിലയ്ക്ക് വിറ്റ് തീർത്തിട്ട് അവർ പോകാൻ വേണ്ടി നിൽക്കുമ്പം അങ്ങനെ മേടിച്ചത് കേട്ടോ. തൂക്കമൊന്നും നോക്കുന്നില്ല, അവർ വാരി ഇട്ടങ്ങ് കൊടുക്കുമായിരുന്നു. ചെറിയ വിലയും കൊടുത്താൽ മതി. നൂറ് രൂപയ്ക്കും നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഇഷ്ടംപോലെ മീൻ രണ്ട് മൂന്നും കിലോ ഒക്കെയാണ് ഓരോരുത്തർക്ക് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മേടിച്ചിട്ട് വന്നതാണ്. തീരെ ചെറിയ കൂന്തളൊന്നും അല്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കൂന്തൾ നന്നാക്കാൻ പിന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. എനിക്ക് എളുപ്പം കേട്ടോ കൂന്തൾ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ഒരു മണിക്കൂർ മതിയല്ലോ ബിരിയാണി വെക്കാൻ. വീഡിയോ എടുത്തും കൂടെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഒരു മണിക്കൂർ എന്തായാലും മതിയാവും. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് രാവിലെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ എല്ലാം പാളിപ്പോയി. അപ്പോൾ മീൻ കുറേ അങ്ങനെ ചെറിയ വിലയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ബിരിയാണി വെക്കാമെന്ന്. നാളെ ഞങ്ങളുടെ വിവാഹ വാർഷികം കേട്ടോ. പതിനഞ്ച് വർഷം പൂർത്തിയായി, പതിനാറാമത്തെ വർഷം തുടങ്ങാൻ പോവാം. അപ്പോൾ സാധാരണയായിട്ട് അങ്ങനെ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. വിവാഹ വാർഷികത്തിനും ബർത്ത്ഡേക്കൊന്നും ഞങ്ങളുടേതിന് പരിപാടികളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞങ്ങൾ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അവരുടെ ബർത്ത്ഡേയുടെ സമയമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. വേറെ ആരും പുറത്തുനിന്ന് വിളിക്കലൊന്നുമില്ല. നമ്മൾ തന്നെ കേക്ക് മേടിക്കുകയോ അല്ലെങ്കിൽ പിള്ളേർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുകയോ ബിരിയാണി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ഇന്നിപ്പോൾ ഏതായാലും അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയതല്ല കേട്ടോ. ഇങ്ങനെ മീൻ കിട്ടി, അപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. കുക്കറിൽ കുറച്ച് ഓയിലും നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സവാള അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വഴറ്റി സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് വഴറ്റി എടുക്കാം നമുക്ക് കുക്കറിലാവുമ്പോൾ.
ഓണത്തിൻ്റെ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിപ്പെണ്ണ് ഒരു ദിവസം മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ അവധിക്ക് ശേഷം സ്കൂളിൽ പോകുന്നതുകൊണ്ടാണ് ഇന്ന് രാവിലെ അത്രയും വലിയ ബഹളവും കരച്ചിലും ഒക്കെ ഉണ്ടായത്.
ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് സ്കൂളിൽ കായികമേളയൊക്കെ ആയിരുന്നോണ്ടേ അവർക്ക് ലീവായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ നാൾ കൂടിപ്പോയതുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു രാവിലെ. അല്ലെങ്കിൽ അങ്ങനെ സ്ഥിരമായിട്ട് പോകുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇറച്ചി കൊണ്ടാണേലും മീൻ കൊണ്ടാണേലും ഒക്കെ ബിരിയാണി വെക്കുമ്പോൾ മസാല നന്നായിട്ട് കുഴയുന്ന കേട്ടോ ടേസ്റ്റ്. കുക്കറിലാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിലാവും. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കൂന്തൽ വറുത്ത സമയത്ത് ഞാൻ ഉപ്പിട്ടതല്ലേ, ഇനിയിപ്പോൾ ചോറ് വെക്കുമ്പോഴും ഉപ്പിടും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഉപ്പിടുന്നുണ്ട്. എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ബാക്കി നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ച് നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് കുഴഞ്ഞൊക്കെ വരും. ഇനിയിപ്പോൾ മസാലകൾ ചേർത്ത് കൊടുക്കുകയാണേ. മഞ്ഞൾ പൊടി, ബിരിയാണി മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ജാതിക്ക ഞാൻ ചിരണ്ടി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ മുഴുവനോടെയുള്ള ജാതിക്ക ഒന്ന് കുറച്ച് ചിരണ്ടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റും മണവും കിട്ടും കേട്ടോ.
ഇനി ഞാൻ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇവിടെ ഉണ്ടായ തക്കാളി കേട്ടോ, കുറച്ച് പുളി കൂടുതലുള്ള സൈസ് തക്കാളിയാണ്. അതുകൊണ്ട് തൈരും നാരങ്ങാനീരും ഞാൻ ചേർക്കുന്നില്ലേ. തക്കാളി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയേ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം പത്ത് മിനിറ്റ് സിമ്മിലിടും. എന്നിട്ട് ഫുൾ പ്രഷർ പോയി കഴിയുമ്പോൾ തുറന്ന് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അന്നേരത്തേക്ക് മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുകയും കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിനകത്തിപ്പോൾ എണ്ണയൊക്കെ ഉണ്ട്. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിച്ചാൽ മസാലയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ കണ്ടോ, മസാലയൊക്കെ നല്ലപോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാവണം. തവി കൊണ്ടൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇളക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞൊക്കെ വരും. ഈ ഒരു പരുവത്തിലാവണം. നമ്മൾ ഈ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ മസാലയ്ക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ തേങ്ങായും ഒരു അഞ്ചാറ് കശുവണ്ടി പരിപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ച് ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടും ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് വറുത്ത സവാള ഇട്ട് കൊടുക്കുവാണേ. കറിവേപ്പില, മല്ലിയില, പുതിനയില. ഉപ്പും എരിവൊക്കെ ഈ സമയത്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചേക്കുന്ന കൂന്തൾ ആ എണ്ണയോട് കൂടെ തന്നെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഈ മസാല ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാൻ വേണ്ടി പോകുവാണേ.
മസാലയിലേക്ക് ഞാൻ ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്.
ചോറ് വെക്കുന്ന വീഡിയോ ഞാൻ മിക്കവാറും കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അടുപ്പിലെല്ലാം വെച്ചു, ചോറിനുള്ളതെല്ലാം വെച്ചേ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്.
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുമ്പം നമ്മൾ കൂന്തൽ വേവിച്ച വെള്ളവും കൂടെ കണക്കി കൂട്ടണേ.
ഓരോ അരിക്കും ഓരോ വേവാട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം വെച്ച് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ചില അരിക്ക് ഒരു വിസിലടിച്ചിട്ട് ഫുൾ പ്രഷർ പോയി കഴിയുമ്പോൾ തുറക്കുമ്പോഴായിരിക്കും പാകത്തിനുള്ള വേവാവുന്നത്. ചിലതിന് വിസിലടിക്കണ്ട, വിസിൽ വരാൻ നേരത്ത് ഓഫാക്കിയിട്ട് ഫുൾ പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ കണക്കിനുള്ള വേവായിരിക്കും. പിന്നെ കുക്കറിൽ തന്നെ ചോറ് വെക്കരുത് കേട്ടോ. അന്നേരം വെന്ത് കുഴഞ്ഞ് കട്ട പിടിച്ചൊക്കെ പോകും. കുക്കറിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ചരുവത്തിലേക്കോ എന്തെങ്കിലും പാത്രത്തിലേക്ക് മാറ്റണം. പ്രഷർ ഫുള്ള് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കുക്കർ തുറക്കുകയും വേണം. അങ്ങനെ അടച്ച് വെക്കാനും പാടില്ല കേട്ടോ. ഞാനിതിനകത്തേക്ക് ഒരു പകുതി സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പ്, നമ്മൾ നേരത്തെ കൂന്തൽ വേവിച്ച വെള്ളം എടുത്ത് വെച്ചായിരുന്നല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. കൂന്തൽ നമ്മൾ ഉപ്പ് പുരട്ടിയിട്ടല്ലേ വേവിച്ചത്, അതുകൊണ്ട് ആ വെള്ളത്തിന് ഉപ്പുണ്ടാവും. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില അങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട്.
നെയ്യും ചേർത്ത് ഇനിയിപ്പോൾ ഞാൻ കനച്ചു പോകാത്ത ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഇവിടെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലത്തെ ചെറിയ സ്പൂണിനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. ഞാൻ നെയ്ച്ചോറ് വെക്കുമ്പോഴും ബിരിയാണി വെക്കുമ്പോഴും ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കും. കനച്ചു പോകാത്ത നല്ല വെളിച്ചെണ്ണയായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
സവാള വറക്കാൻ നേരത്ത് നമ്മളെടുത്ത ഓയിലിൻ്റെ ബാക്കി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാൻ ഉച്ചയ്ക്ക് രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കടലക്കറിയൊക്കെ കൂട്ടി കഴിച്ചു. ഇനി ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. പിന്നെ അമ്മച്ചി വന്നപ്പം ഇതുപോലത്തെ ചിരട്ടത്തവിയും പിന്നെ വടുകെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. നമ്മൾ പപ്പടത്തിനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണേ. വടുകൊക്കെ ഞാൻ വയനാട്ടിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ആദ്യമായിട്ട് കഴിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നും രാത്രിയൊക്കെ ആകുമ്പോൾ വല്ലാണ്ട് ഇടിയൊക്കെ ഉണ്ടാവും. മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ. ഇന്നിപ്പോൾ ഉച്ചവരെ നല്ല വെയിലായിരുന്നേ. വടുക മിക്കവാറും ഇവിടെയുള്ള എല്ലാവരും ഉണ്ടാക്കുന്നൊരു സാധനമാണ്. പക്ഷേ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പല ടേസ്റ്റുള്ളത് കിട്ടും, ഒരേ രുചിയിലുള്ളതല്ല കേട്ടോ. പല ചേരുവകളൊക്കെ ചേർത്ത് വ്യത്യസ്തമായിട്ടുള്ള രുചികളിലൊക്കെ ഉള്ളതൊക്കെ കിട്ടും. പിന്നെ കുറച്ച് കുടംപുളിയും അങ്ങനത്തെ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ രാവിലെ അമ്മച്ചി.
നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ ഞാൻ ദം ചെയ്തെടുത്തേ. ചരുവത്തിലോ പാത്രത്തിലോ ഒക്കെ വെച്ചും നമുക്കിതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ലെയർ മസാല ഇട്ടു, അതിൻ്റെ മുകളിലേക്ക് ചോറിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും മസാല ഇട്ട് പിന്നെയും ചോറിടാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു, അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള വറുത്തതും മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനത് ഒഴിച്ചിട്ടില്ല.
ഇനി ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിന് മുകളിൽ ഈ കുക്കർ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്തെടുക്കാവേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.